വെള്ളം കോരമ്മ. ഇതെന്തത് പാലിൻ്റെ ഒപ്പം ഒരു കവറും കൊണ്ട് വരുന്നേ? അത് ശരി. പാല് വാങ്ങാൻ പോയിട്ട്
കുനുന്താണ്.
ഏ ഇപ്പൊ അത് അരച്ചതാണ്.
കുനുന്താണല്ലോ പറയാ.
പാല് വാങ്ങാൻ പോയിട്ട് വേണ്ടോന്നാണ് മുരിങ്ങി.
കാല് നീട്ടി ഇരുന്നിട്ട് മുരിങ്ങ പോലെ കേട്ടോ.
രണ്ടുപേരും.
രണ്ടുപേരും.
ഇന്ന് മുരിങ്ങ കേട്ടാ, അത് പറഞ്ഞില്ല.
ആ, അത് പറഞ്ഞില്ല.
അത് ശരി.
മുരിങ്ങ കൊണ്ടുവന്ന് ഊരി മുരിങ്ങ ഉണ്ടാന്ന് പറഞ്ഞില്ല.
ആ, ഇന്നൊരു വെറൈറ്റി കറിയാണ്,
ആ മൂന്ന്
ആ,
മുരിങ്ങ മുതിരയും.
മുരിങ്ങ.
മുതിരയും
ആ,
ഇന്നൊരു
മുരിങ്ങ മുട്ടാന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ മുരിങ്ങ മുതിരാന്ന് കേട്ടിട്ടുണ്ടാവില്ല.
ഇതൊരു സ്പെഷ്യൽ കറിയാണ്.
സ്പെഷ്യൽ കറിയാണ്.
പാലക്കാട്.
പാലക്കാടാണ് കൂടുതലും വെക്കുക, പക്ഷെ പാലക്കാട് മാത്രമല്ല വയ്ക്കുക.
അതെ, എന്നാലും വെക്കും.
എല്ലാവരും വെക്കും.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണിച്ചാൽ ചെറിയ സബ്സ്ക്രൈബ്.
ആദ്യമായിട്ടാണ് ചാനൽ കാണണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിൽ ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല ഫ്രഷ് മുരിങ്ങയാണ്, കുലുന്താണ് കണ്ടോ,
രാവിലെ എണീച്ച് കവറിൽ കൊണ്ടുവന്നു.
ഫ്രഷ് ഫ്രഷ് മുരിങ്ങ,
എന്താന്ന്
നല്ല എന്താ പറയുക,
മൂക്കാത്ത ചെറിയ ചെറിയ മുരിങ്ങയാണ്, കിളുന്ത്.
അങ്ങനെ ഇത് കുനുന്ത് കുനുന്ത് കൊണ്ട് മനസ്സിലാവുള്ളേ.
അത് ശരി.
ഊരിയെടുക്കാൻ ഇത്തിരി പണിയുണ്ട്.
ആന്ന്
ചായ കുടിക്കണം. അതിൻ്റെ ഇടയിൽ ഏട്ടൻ ചായയൊക്കെ വെച്ച് തന്നു കേട്ടോ. മുരിങ്ങ ഉരുളൊരു മെനക്കെടാണ്.
ആള് മാറി മുരിങ്ങ അല്ലേ?
ഉണ്ണി ഊരാണ്.
ഞാൻ ആ പിച്ചി കളയണ ദൂരമാണെന്ന് എനിക്കൊന്നറിയില്ല.
ശരി.
അമ്മൻ്റെ നോക്ക്, അങ്ങനെ തണ്ടുള്ളൂ. ഇലയാണ് അമ്മ, തണ്ടാണ് അമ്മ കറി വയ്ക്കാൻ ഇടുന്നത്.
ഞാൻ തണ്ട് അങ്ങോട്ടിട്ട് ഇല കണ്ടിരുന്നു. ഇതുണ്ടാ
അത് ശരി.
അയ്യോ, നല്ല ചൂട്. എൻ്റെ ബൂസ്റ്റ് കോഫി
ഒന്നൊന്നര പണി തന്നത് ഊരുക പറഞ്ഞു.
മുരിങ്ങ വലിയ പണിയാണ്, തോനുണ്ട്, ഇത്രയൊന്നും വേണ്ട.
അവിടെ ഇരിക്കട്ടെ, നല്ല ചൂട്.
അത് ശരി.
ഞാൻ ചായ കുടിക്കണം,
ശരി, ചായ കുടിക്കേ. ബ്രെഡ് വേണോ? ആ മിച്ചർ ഇരിക്കുന്നുണ്ട്.
ഞാൻ കഴിക്കാൻ നേരമില്ല ഇപ്പം.
ചായയും മിച്ചറും കഴിക്കാൻ പറ്റിയ നേരം.
മുതിരയൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ, കുറച്ചിടുള്ളൂ.
ഇത് വറുത്തിട്ട് മുറത്തിലിട്ട് അരങ്ങിയാലും വേണ്ടില്ല, എന്നിട്ട് ചേറി കളയുക.
അല്ലെങ്കിൽ മിക്സിയിലിട്ട് ക്രഷ് ചെയ്യുക.
ഞാൻ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യാം. ഇതിൻ്റെ പരിപ്പാണ് വേണ്ടത്.
മുതിരപ്പരിപ്പ്.
മുതിര അങ്ങനെ നേരിട്ടിടണില്ല എന്ന് മാത്രമല്ലേ?
ഏത്
മുതിര നേരിട്ടിടണില്ല എന്ന് മാത്രം.
പരിപ്പ്.
പൊടിച്ചിട്ടാൽ മതി.
ആ കടയിൽ നിന്ന് വാങ്ങാം.
അല്ലെങ്കിൽ മുറത്തിലിട്ട് നല്ല അമ്മി ഉണ്ടെങ്കിൽ, അമ്മി കല്ലുണ്ടെങ്കിൽ അരങ്ങിയിട്ട് ചേറിയെടുത്താൽ അപ്പം അതിൻ്റെ മേലത്തെ തോലൊക്കെ പോവും. ആയിട്ടാ ഞാനതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്യട്ടെ ആറിയിട്ട്. ആദ്യം കല്ലൊക്കെ ഉണ്ടോ നോക്കട്ടെ.
എന്തോ ഉടയത്ത്?
അറിയില്ല,
What mystery in this തേങ്ങ. അങ്ങനെ പോയാളം.
ഒരു പൊങ്ങല്ല വന്ന അങ്ങനെ തേങ്ങ വെള്ളമാണ്,
തേങ്ങ വെള്ളം.
നിറച്ചും തേങ്ങ വെള്ളം.
എന്നാ ചെരുകണല്ലേ?
ചേരനുള്ള പൂണ്ടെടുക്കട്ടെ.
ചെരുകാൻ വയ്യ.
വയ്യ, മുരിങ്ങ ഉരുക്കി കഴിഞ്ഞിട്ടില്ലേ?
പച്ചൻ വന്നു മുരിങ്ങയില.
അച്ഛൻ്റെ അടുത്ത് മുരിങ്ങ വരാൻ കൊടുത്തിരിക്കണം.
മുരിങ്ങ ഊരി കഴിഞ്ഞു, പക്ഷെ കോഞ്ചൽ പോയില്ല.
അതെ,
കോഞ്ചൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഞെട്ടിട്ടാ.
ഒരു 10 മണി കുരുമുളകും ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഉണ്ടാ, ഒരു ചെറിയൊരു മുറി തേങ്ങ അരച്ചിട്ട് വരട്ടെ.
അരച്ചിട്ട് പറ്റാ.
ഇതുണ്ടോ മുതിര, അതിൻ്റെ തോലൊക്കെ പോയി, പരിപ്പ് മാത്രമായി. മിക്സിയിലിട്ട് ഒരു കറക്ക്, എന്നിട്ട് അരിച്ചതാണ് കഴുകിയിട്ട്. കല്ലും മണ്ണൊന്നുമില്ല,
അതെ, നല്ല മുതിരയാ. മുതിര പരിപ്പ് മുതിരനേക്കാളും ടേസ്റ്റ് ഉണ്ട്.
അതിൻ്റെ ഉമിയൊക്കെ പോയി,
എന്ത്?
മേലത്തെ തോലൊക്കെ പോയിന്ന്.
ആ അല്ല, അത് ഉമയൊക്കെ പോയി പറഞ്ഞു.
ഉണ്ണിക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ.
ആര്?
അല്ല, ഏതായാലും ഉമയൊക്കെ പോയി എന്ന് പറഞ്ഞു.
വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഉപ്പിട്ട് കൊടുക്കുക.
മഞ്ഞപ്പൊടി.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒരു വിസിൽ വരട്ടെ, നേരമില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ വേവിക്കും.
അതെ,
ഒരു വിസിൽ വരട്ടെ, വേഗം വേകും.
പരിപ്പ് മാത്രമല്ലേ ഉള്ളോ?
നോക്കിയിട്ട് അപ്പം പിന്നെ ഒന്നും കൂടെ എടുക്കും. നന്നായി വന്നിട്ടോ മുതിരപ്പരിപ്പ്. ഒരു 3 വിസിൽ വന്നു.
ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകി വെച്ച മുരിങ്ങിട്ട് കൊടുക്കും.
muringayila എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം ഇതാണ്, ഒട്ടിപ്പിടിക്കും.
നനച്ച ഒട്ടിപ്പിടി. ഇനി അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. നന്നായി തിളക്കട്ടെ. തിളച്ചു കേട്ടോ.
എന്തായി?
കുറച്ച് ഉപ്പ് പോരാ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. നേരത്തെ മുതിരയിലിട്ടു.
എന്നാലും
ഇറക്കട്ടെ കേട്ടാ. താളിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുക് പൊട്ടി വെച്ചിട്ടില്ല, കടുക് ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് ചെറിയ ഉള്ളി, രണ്ട് വറ്റൽമുളക്.
കറിവേപ്പില.
ഇലയല്ലേ, കറിവേപ്പില വേണ്ട,
ഓ, ഇലയിലെ കറിവേപ്പില ഇട്ടാ കാണില്ല.
കാണില്ല. nadancurry ready. Super taste ആട്ടത്. പരിപ്പിൻ്റെ പകരം മുതിര മാത്രം.
മുട്ട പൊരിക്കാം. ഉള്ളി കൂടുതൽ.
ചോറ് തരാട്ടോ. ഇത് ചൂട് ചോറ്, സ്പെഷ്യൽ കറി, ഒരു പീസ് മുട്ട വറുത്ത് കൊണ്ടുപോയി വേഗം.
എങ്ങനെയുണ്ട്?
സൂപ്പറാണ് കേട്ടോ.
ഏ
പരിപ്പിൻ്റെ ടേസ്റ്റ്, പരിപ്പല്ലല്ലോ.
ആ, പരിപ്പല്ലല്ലോ, മുതിര.
വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക, സൂപ്പറാണ്
അതെ അതെ.
മുട്ട വറുത്തത്. ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും tata, bye bye, see you.
ടാറ്റ.
അതിൻ്റെ സൂപ്പറായിട്ടില്ലേ? പൊളിയാണ്.